Zion Classics TV news time.
നമസ്കാരം, Zion Classics TVയിലേക്ക് സ്വാഗതം. അമേരിക്കയിലെ അയോവ സ്റ്റേറ്റ് കാപ്പിറ്റോളിലെ സാത്താനിക പ്രദർശനത്തിനെതിരെ വ്യാപക പ്രതിഷേധം. അയോവ. അമേരിക്കയിലെ അയോവ സംസ്ഥാനത്തിലെ സ്റ്റേറ്റ് കാപ്പിറ്റോളിൽ സ്ഥാപിച്ചിട്ടുള്ള പൈശാചിക പ്രദർശനത്തിനെതിരെ റിപ്പബ്ലിക്കൻ നിയമസാമാജികർ സംസ്ഥാനത്തിന്റെ കേന്ദ്രമായ സ്ഥലത്ത് ഇത്തരമൊരു പ്രദർശനം അനുവദിക്കുന്നതിന്റെ നിയമസാധുത റിപ്പബ്ലിക്കൻ നിയമസാമാജികർ ചോദ്യം ചെയ്തിരിക്കുകയാണ്. സാത്താനിക ടെമ്പിൾ എന്ന് വിശേഷിപ്പിക്കുന്ന പൈശാചിക സംഘടനയാണ് പ്രദർശനം ഒരുക്കിയിരിക്കുന്നത്. സാത്താന്റെ പ്രതീകമായ വെള്ളി നിറത്തിൽ ചുവന്ന തൊപ്പി ധരിച്ച് ആടിന്റെ തലയോടുകൂടിയ പൈശാചിക രൂപത്തിന് ചുറ്റും പുഷ്പങ്ങൾ കൊണ്ട് അലങ്കരിക്കുകയും മെഴുകുതിരികൾ കത്തിച്ചു വച്ചിരിക്കുകയും ചെയ്തിട്ടുണ്ട്. സാത്താനിക അടയാളമായ തലകീഴായ പെന്റഗ്രാമും പ്രതിമയുടെ കയ്യിലുണ്ട്. ഇക്കഴിഞ്ഞ ഓഗസ്റ്റിൽ സാത്താനിക് ടെമ്പിൾ പ്രദർശനത്തിന്റെ അനുമതിക്കായി അപേക്ഷ സമർപ്പിച്ചിരുന്നെന്നും റിപ്പബ്ലിക്കൻ പ്രതിനിധിയും ക്രിസ്ത്യൻ പാസ്റ്ററും അസിസ്റ്റന്റ് മെജോറിറ്റി നേതാവുമായ ജോൺ ഡൺവെൽ വെളിപ്പെടുത്തി. ആടിന്റെ തലയോട്ടി വയ്ക്കുവാനാണ് ആദ്യം പ്ലാൻ ഇട്ടിരുന്നതെങ്കിലും അതിന് അനുമതി ലഭിക്കാത്തത് കാരണം അത് ഉപേക്ഷിക്കുകയായിരുന്നെന്നും ഈ പ്രദർശനം തന്നെ അസ്വസ്ഥനാക്കുന്നുണ്ടെന്നും ഡൺവെൽ പറഞ്ഞു. എല്ലാ കാൽമുട്ടുകളും യേശുക്രിസ്തുവിന്റെ മുൻപിൽ നമിക്കുകയും യേശുക്രിസ്തു കർത്താവാണെന്ന് ഏറ്റുപറയുകയും ചെയ്യുന്ന ദിവസം വരുമെന്നാണ് തന്റെ പ്രതീക്ഷയെന്നും കൂട്ടിച്ചേർത്തു. എന്നാൽ സംസ്ഥാനത്തിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്ത് സാത്താനിക പ്രദർശനം പ്രദർശിപ്പിക്കുന്നതിനെ നിയമപരമായി നിരോധിക്കുന്നതിനുള്ള മാർഗങ്ങൾ ആരായണമെന്ന് മറ്റൊരു റിപ്പബ്ലിക്കൻ പ്രതിനിധി ബ്രാഡ് ഷെർമാൻ പറഞ്ഞു. പൈശാചിക പ്രദർശനത്തിനെതിരെയുള്ള ജനരോഷം വ്യാപകമായി കൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇത് സംസ്ഥാന ഭരണഘടനയുടെ ലംഘനമാണെന്ന് പറഞ്ഞ ഷെർമാൻ പ്രദർശനം നീക്കം ചെയ്യണമെന്നും സാത്താനിക പ്രദർശനത്തിന് പകരം 10 കൽപ്പനകൾ പ്രദർശിപ്പിക്കണമെന്നും അയോവ ഗവർണർ കിം റെയ്നോൾഡ്സിനോട് ആവശ്യപ്പെട്ടു. 2021 ഇല്ലിനോയിസിലെ സ്റ്റേറ്റ് കാപ്പിറ്റോളിൽ പ്രദർശിപ്പിച്ച സാത്താനിക പ്രദർശനവും വിവാദമായിരുന്നു.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.